ദേ നല്ലൊരു വീട്, സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച അധികം താമസിക്കാത്ത വീട്, വെറും ഒരു വർഷം സംതിങ് മാത്രം പഴക്കം. കണ്ടോ, മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യുക. അതുപോലെ ഇതിന്റെ ഓണർ അയർലൻഡിൽ സെറ്റിലായി. കാരണം ഓണറുടെ കല്യാണത്തിന് വേണ്ടി നിർമ്മിച്ചൊരു വീടാണ്. കല്യാണം കഴിഞ്ഞ് അവർ പോയിട്ട് പിന്നെ വന്നിട്ടില്ല. മുറ്റത്തേക്കാണെങ്കിൽ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങൾ. കണ്ടോ, ചെറിയ പ്ലാവാണ്, കായ്ച്ചേക്കണ ഹൈബ്രിഡാണേ, അതുകൊണ്ടാണ്. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ് നട്ടുപിടിപ്പിച്ചേക്കണത്. ഇതിന്റെ ഓണറാണെങ്കിൽ അയർലൻഡിൽ വേറെ ഒരു വീട് വാങ്ങി അവിടെ താമസിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അത് കാരണമാണ് ഈ വീട് വിൽക്കണത്. കാരണം ഇവിടെ ഈ വീട് വെറുതെ പൂട്ടിയിട്ടേക്കണേ. കണ്ടോ, പ്ലാവും മാവൊക്കെ വേറെ നട്ടുപിടിപ്പിച്ചേക്കണ. ഇതെല്ലാം ഹൈബ്രിഡാണ്, പെട്ടെന്ന് കായ്ക്കണാണ്. മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നേരെ തന്നെ കവേഡ് കാർ പോർച്ച് ഉണ്ട്. ദേ വലിയൊരു സിറ്റ് ഔട്ട്. ഈ വീട് പണിതിട്ട് ഇതിൻ്റെ അകത്ത് നിസ്സാ ഒരു മാസം അങ്ങനെ നട്ടോട്ട് താമസിച്ചിട്ടുള്ളെന്നുള്ളതാണ്. കാരണം അത് കഴിഞ്ഞ് അവർ പോയിട്ട് പിന്നെ വന്നിട്ടില്ല. വേണ്ട, എന്താ സൗകര്യം നോക്കി മുറ്റത്ത്. കണ്ടോ, ഇപ്പൊ പുല്ലൊക്കെ പിടിച്ചിറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളില്ലല്ലോ, നോക്കാനും ക്ലിയർ ചെയ്യാനൊന്നും ആളില്ല. അത് കാരണമാണ് ഇതിങ്ങനെ കിടക്കണം. കണ്ട ലിവിങ് ഏരിയ കണ്ട, ഈ furniture എല്ലാം അടക്കമുണ്ടാ, ഒരു സാധനവും വേണ്ട. ഇതിന്റെ ഡൈനിങ് ടേബിളും ആ ഒരു ഏരിയ ഒക്കെ കാണണം. ഇതിന്റെ ഹാളിലാണെങ്കിൽ എപ്പോഴും നാച്ചുറൽ ലൈറ്റ് കിട്ടണ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അതായത് ഇഷ്ടം പോലെ കാറ്റും വെളിച്ചവും കയറുന്ന രീതിയിൽ നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കുള്ളൂ. കണ്ടോ, ഇവിടെ ഒരു സ്പേസ് കൊടുത്തേനുണ്ട, കാറ്റും വെളിച്ചവും കിട്ടാൻ വേണ്ടിയാണ് ആ ഒരു ഏരിയ. ഇനി അപ്പുറത്ത് വേറെ ഉണ്ട്. അതായത് നമ്മ വീടിനകത്ത് ലൈറ്റ് ഇട്ടില്ലെങ്കിൽ പോലും വീടിൻ്റെ ഉള്ളിൽ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലുള്ള ജനലും അതിനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെയും കൊടുത്തിട്ടുണ്ട് വർഗോളയും കാര്യങ്ങളെല്ലാം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് സ്പേസ്. ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ വലിപ്പം കണ്ട, എത്ര പേർക്ക് വേണമെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാം. കണ്ട, ഇഷ്ടം പോലെ സ്പേസാണ്. ദേ ഓപ്പൺ കിച്ചൺ. ഇത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം, കാരണം അതിനുള്ള സ്പേസ് ഉണ്ട്. വലിയൊരു കിച്ചണാണ്. എന്താ ഒരു നീളം നോക്കി, നല്ലൊരു ഏരിയ തന്നെ ഉണ്ട് കിച്ചൺ. ഈ കിച്ചൺ കബോർഡിൻ്റെയൊക്കെ സ്റ്റിക്കർ പോലും പൊളിച്ച് കളഞ്ഞിട്ടില്ല, അത്രയും ഉപയോഗിച്ചിട്ടുള്ളെന്നുള്ളതാണ്.
പിന്നെ സ്റ്റോർ റൂം. ഈ കാണുന്ന സാധനങ്ങളെല്ലാം അടക്കമുണ്ടാ. അത് furniture ഇപ്പൊ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടോ അതെല്ലാവരും തരും. പിന്നെ ഇതിൻ്റെ റൂമുകളും കാര്യങ്ങളൊക്കെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. കണ്ട, വലിയ ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജൊക്കെ ഇരിക്കണുണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ വീട് കല്യാണത്തിന് വേണ്ടി പണിതന്നെ. കാരണം കല്യാണത്തിന് വേണ്ടി പണിത് കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പോയതാണ്, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. കാരണം ഇവരെ ഫാദറും മദറൊക്കെ എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിൽ അവർക്ക് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരവിടെ സെറ്റിലാണ്. ദേ ഇതൊരു വാഷ് കൗണ്ടർ ഏരിയ ഉണ്ട്. നമ്മൾ ഹാളിൽ ഡൈനിങ് സ്പേസിൽ നിന്ന് ഉള്ള വാഷ് കൗണ്ടർ ഏരിയ, ഒരു കോമൺ ബാത്റൂം. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇത് എന്ന് വെച്ചാൽ പൂട്ടിയിട്ടേക്കണല്ലേ, നോക്കാനൊന്നും ആരുമില്ലാണ്ട് അങ്ങനെ ഇട്ടേക്കണേ. അപ്പൊ അത് കാരണമാണ് ഇത് കൊടുക്കുക. കാരണം ഇത്രയും വലിയ വീടല്ലേ, ഇത്രയും വലിയ വീടൊക്കെ പൂട്ടിയിട്ടുള്ള അവസ്ഥ അറിയാലോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലം, രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് വീട്. എന്താ റൂമിൻ്റെ ഒക്കെ വലിപ്പം നോക്കി, ആ കർട്ടനൊക്കെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ റൂമിൻ്റെ അകത്തൊക്കെ എന്ത് വെളിച്ചൊരുക്കുമെന്നറിയോ. ചുറ്റും കോമ്പൗണ്ട് വാള്, മാവ്, പ്ലാവ്, തെങ്ങ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. ഡ്രസ്സിങ് ഏരിയ, ബാത്റൂമൊക്കെ നോക്കി, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. കാരണം ഇവരിത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല. എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചൊരു വീടാണ്. ഇവര് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭംഗിയായിട്ട് ചെയ്തേക്കണം. ക്രിസ്ത്യൻസിന്റെ വീടാണ്ടത്. കാരണം എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കണ കാര്യമാണ്. അപ്പൊ അഡ്വാൻസ് ആയിട്ട് ഞാൻ അങ്ങോട്ട് പറയണേ. ദേ താഴത്തെ ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീടിന് മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഉള്ളത്. അതെല്ലാനും ഒരേ മോ മോഡൽ വെറൈറ്റികളാണ് കാണാനുണ്ട്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ദേ അതിന്റെ ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമും. കാരണം ഇത്രയും വലിയ വീടായതുകൊണ്ട് നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുറ്റത്ത് കണ്ട് എത്ര വണ്ടി പാർക്ക് ചെയ്യണമെങ്കിലും ചെയ്യുക. ഒരു കല്യാണം ഉണ്ടെങ്കിൽ മുറ്റത്ത് വെച്ച് നടത്താം. കാരണം ഒരു പന്തലിടാനുള്ള സ്പേസ് ഒക്കെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. സ്റ്റെയർ കേസ് ഒക്കെ ഉണ്ട്, മോഡൽ സ്റ്റെയർ കേസാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ ഗ്യാപ്പ് ഒന്നും മുകളിൽ നിങ്ങളുടെ തിരിച്ചു നോക്കുമ്പോൾ തോന്നൂല കേട്ടത്. പിന്നെ ആ പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വന്നത് ഇത് നോർത്ത് പറവൂരാണ്. ഇടപ്പള്ളി നമ്മ ഗുരുവായൂർക്കൊക്കെ പോണ വഴിക്ക് നോർത്ത് പറവൂരാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. നോർത്ത് പറവൂര് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നൊരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ നടന്നു പോകാനുള്ള ദൂരം. ദേ മുകളിലത്തെ ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം. ഇതിനൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നമ്മ ഫ്രണ്ടിൽ നിന്ന് കണ്ടില്ലേ ബാൽക്കണി കണ്ട, ഇവിടെ ഞങ്ങളുടെ റോഡിലോട്ട് നോക്കാണ്ട.
എന്താ ഒരു സ്പേസ് നോക്കി, അവിടുത്തെ പുല്ലൊക്കെ കളഞ്ഞ മരമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ എല്ലാം പുതു പുത്തനുണ്ട് കട്ടിലും ബെഡും എല്ലാനും. ഞാൻ പറഞ്ഞില്ല ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല, കാരണം ആ താഴത്തുള്ള രണ്ട് റൂം അവർ ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട്. എന്താ എല്ലാം ഇപ്പോഴും പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നത്. ഈ ഇരുപത് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി അവർ ചോദിക്കണ ഒരു കോടി എൺപത്തൊമ്പത് ലക്ഷം രൂപയാണ്. എന്നാൽ അവർ മുടക്കിയ പൈസ പോലും അവർ ചോദിക്കില്ലെന്നുള്ളതാണ്. അത് കാരണം അതിന്റെ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞിരുന്നു. നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവും. കാരണം ഈ വീട് വന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്. കാരണം ഈ ഒരു ഏരിയയിലെ സ്ഥലത്തിന് തന്നെ നല്ല വിലയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ചെയ്യും. പിന്നെ മൂവായിരം സ്ക്വയർ ഫീറ്റിന് ഇരുപത് സ്ക്വയർ ഫീറ്റ് പറയുന്ന ഒരു വീടും. ഇത്രയൊക്കെയാണ് ഇതിന് അതിന് കാണാനുണ്ട്. ഒരു ബാൽക്കണി, ഇങ്ങനെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതാണ് വലിയ ബാൽക്കണി. എന്താ രണ്ട് വണ്ടി പോണ വീതിയുള്ള റോഡാണ്. ഇത് ഇപ്പൊ കാറ് പോണത് കാണിച്ചു തരാട്ടോ. ഇതുണ്ട കാറ് പോണണ്ട, രണ്ട് കാറ് സുഖമായിട്ട് പോകും, അതിനുള്ള വീതിയുണ്ട്. നേരെ അധികം ദൂരമൊന്നുമില്ല മെയിൻ റോഡിലോട്ട്. നേരെ ചെന്ന് കയറണ ഒരു വഴി നേരെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അകത്ത് കയറും, ഒരെണ്ണം മെയിൻ റോഡിലോട്ടും വന്ന് കയറും. ഇങ്ങനെ രണ്ട് സൈഡിലും ഇതിന് വഴിയുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ നേരിട്ട് വന്ന് കാണാം. ഇത് നാലാമത്തെ ബെഡ്റൂം, അതിൻ്റെയൊക്കെ ഡ്രസ്സിങ് ഏരിയ ആണ്. ഇവിടെ കബോർഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും സ്ക്വയർ ഫീറ്റ്, സെൻറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി ആരും ഇതൊന്നും ഞാൻ പറഞ്ഞില്ലെന്ന് പറയരുത്. ഇനിയിപ്പോൾ രണ്ട് ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇതേ അതും ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉണ്ടാ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. വേണമെങ്കിൽ ഇതിൻ്റെ ഫ്ലോറ് വേണമെങ്കിൽ ടൈലിട്ട് നിങ്ങൾക്ക് കളയാം. സിമെൻറ്റ് ഓൾറെഡി അവർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ടൈലിട്ട് ഇത്തിരി കൂടി ഭംഗിയാക്കാം. ഇത് ഇവിടെയാണെങ്കിൽ ഇവിടെയും ഡ്രസ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ആണ്. ഉണ്ടോ ഇവിടെ തുണിയൊക്കെ ഉണക്കാനുള്ളൊരു സ്പേസ്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വല്ല സോളാറോ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഏരിയ ആണ്. വാഷിംഗ് മെഷീൻ്റെ ഇതാണ് സ്പേസാണ് കൊടുത്തിട്ട്. കറണ്ട്, അതിൻ്റെ വെള്ളത്തിനുള്ള പൈപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ്, ഇതിൻ്റെ വില പറഞ്ഞ്, എത്ര സെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്, എത്ര സ്ക്വയർ ഫീറ്റാണ് വീടെന്ന് പറഞ്ഞ്, അങ്ങനെ ഈ വീടിനെ കുറിച്ച് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ വീഡിയോൻ്റെ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലെന്ന് മാത്രം ആരും പറയല്ലേ.